ഗ്രീൻപിസ് എഗ്ഗ് മസാലേൻ്റെ സമൂസയാണ് ഇന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ അതിൻ്റെ മസാല റെഡിയാക്കി എടുക്കണം. ചൂടായ എണ്ണയിലേക്ക് ചെറിയുള്ളിയും സവാളയും ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കുരുമുളകും വലിയ ജീരകം കൂടി ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് തന്നെ അതിലേക്ക് തക്കാളിയും കൂടെ ചീ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് ചപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്ന് പൊടികളൊക്കെ പച്ചമണം മാറുവോളം ഒന്ന് വെക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ഗ്രീൻ പീസ് വേവിച്ചത് ഇട്ട് കൊടുക്കണം. ഗ്രീൻ പീസ് ആദ്യം തന്നെ കുക്കറിൽ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഗ്രീൻ പീസ് കോരിയെടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ മസാലയും ഈ ഗ്രീൻ പീസും കൂടെ ഒന്ന് സെറ്റായി വരാൻ കുറച്ച് സമയം ഒന്ന് വെച്ച ശേഷം അതിലേക്ക് നമ്മൾ ഒരു എഗ്ഗാണ് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നത്. എഗ്ഗ് അതിലേക്ക് പൊട്ടിച്ച് ഒന്ന് മൊത്തത്തിലൊന്ന് ഇളക്കി ഒന്ന് സെറ്റാക്കിയിട്ട് കുറച്ച് സമയം അതുപോലെ തന്നെ വെക്കണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയിട്ട് അതൊന്ന് വെറുന്നനാവോളം വെക്കണം. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് വരുവോളം വെച്ചിട്ട് ഈ മസാല നമുക്ക് സമൂസേൻ്റെ ഷീറ്റിലൊന്ന് ഫില്ല് ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നത്. ഷീറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് പറ്റും. നല്ല സൂപ്പർ ടേസ്റ്റുള്ള മസാലയാണ്. അപ്പോൾ നമ്മൾ സമൂസ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ പ്ലീസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.